News16 Kerala.
പ്രേക്ഷക മനം കവർന്ന് മെഗാ ഹിറ്റായി കെ.ഡി.എൻ.എ മലബാർ മഹോത്സവം. മെഡെക്സ് medical group CEO Sharafuddin Kannath, Malabar gold country head Afsal Khan, grand hyper regional director Ayyub Kecheri, Abid Abdul Kareem Dubai Dubai Karak, Sunil Nair CEO Q and IAS, ഡിറ്റി Lukose sales manager ULC, Osam Wahid Detroit general trading, Mansoor Choori, Ahmed Al Maghribi, KD Thomas Seguro shipping, Muhammad Shazin Hydra general trading, Latheef CH seeking fish point, Bell and Johnson പ്രതിനിധി ജോ, doctor Abdulla Hamza restaurant partner Tom and Jerry, Shamil Mandoli event partner InShot media factory, Shah Jahan Nizam Kasim performance partner jazz dance studio, Sibi Arakkal എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സ്കൈലൈൻ ഇലക്ട്രിക്കൽ ആൻഡ് മെക്കാനിക്കൽ പ്രതിനിധികൾ, അഡ്വൈസറി മെമ്പർ ബഷീർ ബാത്ത, കെ.ഡി.എൻ.എ ഭാരവാഹികളായ അസീസ് തിക്കോടി, പ്രജു ഡി.എം., ഷിജിത്ത് കുമാർ ചിറക്കൽ, രാമചന്ദ്രൻ പെരിങ്ങോളം, ഷൗക്കത്ത് ആർ.എൻ., ഉബൈദ് ചക്കിട്ടക്കണ്ടി, അബ്ദുറഹ്മാൻ എം.പി., ഏരിയ പ്രതിനിധികളായ തുളസീധരൻ തോട്ടക്കര, റൌഫ് പയ്യോളി, ഷാജഹാൻ കളത്തിൽ, വനിതാ വിഭാഗം ഭാരവാഹികളായ സന്ധ്യ ഷിജിത്ത്, സാജിദ നസീർ എന്നിവർ വേദിയിൽ സന്നിധരായിരുന്നു. മൈലാഞ്ചി മത്സരത്തിൽ വിജയിച്ച ഫാത്തിമ ഹന്ന, ആയിഷ നവാൽ, സുമയ്യ നൌഷാദ് എന്നിവർക്കും കഥാരസം ചെറുകഥാ മത്സരത്തിൽ വിജയിച്ച മഞ്ജു മൈക്കിൾ, ജോബി ബേബി, അഷ്റഫ് ഒതുങ്ങാനകത്ത് എന്നിവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യുകയും വിധികർത്താക്കളെ ആദരിക്കുകയും ചെയ്തു. പ്രശസ്ത സിനിമാ ഗായിക മഞ്ജരി ബാൻഡിന്റെ ലൈവ് മ്യൂസിക്കൽ കോൺസേർട്ട്, ആസിഫ് കാപ്പാട്, ജെസ്സി ജോൺസൺ എന്നിവരുടെ music show, Lebanese dance group team അവതരിപ്പിച്ച അറബിക് ലയാലി നൃത്തങ്ങൾ, ജാസ് ഡാൻസ് സ്റ്റുഡിയോ അവതരിപ്പിച്ച ഇടശ്ശേരിയുടെ പൂതപ്പാട്ടിന്റെ ദൃശ്യാവിഷ്കാരം, റാഫി കല്ലായി, സമീർ വെള്ളയിൽ, അയാൻ മാത്തൂർ എന്നിവരുടെ ഇമ്പമാർന്ന ഗസൽ സന്ധ്യ, കെഡിഎൻഎ കലാകാരികൾ അവതരിപ്പിച്ച വിവിധ നൃത്തങ്ങൾ, ഒപ്പന തുടങ്ങി ഇടവേളകളില്ലാതെ കാണികൾക്ക് നല്ലൊരു വിരുന്നായി മലബാർ മഹോത്സവം. മെർലിൻ ആങ്കർ ആയ പരിപാടിയിൽ ജനറൽ സെക്രട്ടറി ശ്യാം പ്രസാദ് സ്വാഗതവും ട്രഷറർ മൻസൂർ ആലക്കൽ നന്ദിയും പറഞ്ഞു. അഡ്വൈസറി ബോർഡ് മെമ്പർ സുരേഷ് മാത്തൂരിന്റെ നേതൃത്വത്തിൽ കെഡിഎൻഎ സെൻട്രൽ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, വനിതാ വിഭാഗം എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, മലബാർ മഹോത്സവം സ്വാഗത സംഘം അംഗങ്ങൾ എന്നിവർ മഹോത്സവം ഏകോപിപ്പിച്ചു. Reporter Ummer SC, Kuwait.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.